ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് രണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അതായത് തിങ്കളും ചൊവ്വയത്തെയും കുറച്ച് വിശേഷങ്ങൾ. അതായത് തിങ്കളാഴ്ച ശങ്കരാന്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും മിഥുനമാസം ഒടുവ് നമ്മൾ ശങ്കരാന്തി. പിന്നെ പിറ്റേ ദിവസം കർക്കിടക മാസം ഒന്നും രാമായണ മാസത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ രാവിലെ. കുട്ടികളിതാ മഴയത്ത് കളിക്കുക കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കളിക്കാൻ നോക്കിയ ശേഷം അപ്പോൾ മഴ കുറച്ച് കമ്മിയായിട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനുള്ള കളിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മഴയത്ത് കളിച്ച ശേഷം കുറച്ച് നേരം ഇതാ മോൾ പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇതാ പഠിക്കുകയാണ് കേട്ടോ, എഴുതുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ പഠിച്ച് ഉച്ചയാകുമ്പോഴത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ അവർ പിന്നെയും കളിക്കുകയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ചായ കുടിക്കേണ്ട സമയമായിട്ട് ഇപ്പോൾ ഇപ്പം മൂന്നര ആയിട്ട് സമയം. അങ്ങനെ ഇതാ അവർ ചായ കുടിക്കുകയാണ്. ചായക്ക് ഇന്ന് കടി ചക്കട്ട്ലി ഉണ്ട്. അപ്പോൾ ചക്കട്ട്ലി ഞങ്ങൾ തറവാട്ടിൽ നിന്ന് ചെറിയമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചക്കട്ട്ലി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചക്കട്ട്ലിയും ചക്കപ്പൊതിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ കണ്ടവർക്കുണ്ടെങ്കിൽ അറിയുണ്ടാവും. അപ്പോൾ നമ്മൾ ചക്കയുടെ സീസൺ ആയത് കൊണ്ട് തന്നെ നമ്മൾ ചക്കയൊക്കെ ഇങ്ങനെ വരട്ടി വെച്ചിട്ട് എടുത്ത് വയ്ക്കില്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചക്കട്ട്ലിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നും ശങ്കരാന്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൈലാഞ്ചി ഇടുന്ന ഇതുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ എല്ലാം അടുത്ത വീട്ടിൽ പോയി കൊണ്ടുവന്നു, അതൊക്കെ അരച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ശങ്കരാന്തി സ്പെഷ്യൽ എന്താ വെച്ചാൽ ചപ്പാത്തിയും ചിക്കനും കടലക്കറിയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പുട്ടും കടലയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കടലക്കറിയാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചോറും ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ബാക്കി ചിക്കനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ചപ്പാത്തിയും ചിക്കനാണ് കേട്ടോ ഇന്ന് കടലക്കറിയാണ്. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്തേക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് മോൾക്ക് മൈലാഞ്ചി ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചൊക്കെ കൊടുത്തു. മോളിതാ മൈലാഞ്ചി ഇടുക. അപ്പോൾ ഞാൻ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു. അവൾ ഒറ്റയ്ക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ മോളിനോട് ഞാൻ മൈലാഞ്ചി ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇടാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും മോനൊക്കെ ഇട്ടിട്ടോ മൈലാഞ്ചി. അപ്പോൾ അങ്ങനെ സംക്രാന്തി ദിവസം അങ്ങനെ അങ്ങ് അവസാനിച്ചു. പിന്നെ ഇതാ പിറ്റേ ദിവസം രാവിലെ കേട്ടോ, അതായത് കർക്കിടക മാസം ഒന്നാം തീയതി രാമായണ മാസം കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ എണീച്ച ഉടനെ തന്നെ നമ്മളെ മുറ്റത്ത് മരത്തിൽ തത്തമ്മകൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ പോയപ്പോൾ അതാ അവർ ഒന്നിച്ചിട്ട് പറന്ന് പോവാട്ടോ ചെയ്യണത് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ രാവിലത്തെ വീഡിയോ ഒക്കെ എടുക്ക തത്തമ്മയിലൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ.
കാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ.
അപ്പം മോൾ എന്നിട്ട് രാമായണം വായിക്കുകയാണ്.
അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
അപ്പോൾ അങ്ങനെ ഇതാ രാമായണമൊക്കെ വായിക്കൽ കഴിഞ്ഞിട്ട് ഇതാ മോളും മോനൊക്കെ ഇരുന്ന് കഴിക്കുക കേട്ടോ രാവിലെ. അപ്പോൾ ദോശയും കടലക്കറിയാണ് കേട്ടോ ഇന്ന് രാവിലെ. അപ്പോൾ അങ്ങനെ ഇതാ അവർ ഇരുന്ന് രണ്ടാളും ഇരുന്ന് കഴിക്കുകയാണ്. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും കുറച്ച് നേരം കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കളിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
ഇവിടെ ടൈമേ.
അപ്പോൾ അങ്ങനെ ഇതാ മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ ചായക്ക് ചക്ക ഇഡ്ഡലി കൊണ്ടുവന്ന ചെറിയമ്മ, അപ്പോൾ അവരെ വീട്ടിലേക്കാട്ട് പോണത്, അതായത് അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പോൾ അവിടെ പോയാൽ മക്കളത് അച്ഛമ്മയുടെ കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കും. പിന്നെ ഇതാ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കളിക്കട്ടെ രണ്ടാളും കൂടി. വേറെ ആരും ഇല്ല കേട്ടോ അവിടെ കളിക്കാൻ, കുട്ടികളൊന്നുമില്ല. എന്നാലും അവർ രണ്ടാളും കൂടി അവിടെ ഇരുന്ന് കളിക്കട്ടോ. പിന്നെ ഇതാ പോണ വഴിക്കാണ് കേട്ടോ ചാണകക്കുഴിയാണ്. അപ്പോൾ ഇവിടെ പശുവിൻ്റെ ചാണകമൊക്കെ ഇവിടെ കേട്ടോ കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഇതപ്പുറത്ത് മത്തൻ കുത്തിയിട്ട് നന്നായിട്ട് പടർന്നു പോയിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ മരം കൊത്തിയുടെ കൂട് അവർ വിരിഞ്ഞിട്ട് മുട്ടയിടുക വിരിഞ്ഞ് പോണത്. അപ്പോൾ അങ്ങനെ ഇതാ അത് ഇവിടെ കേട്ടോ, തറവാട്ടിക്ക് പോണ സ്ഥലത്തായിരുന്നു. അതാണ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഈ മരത്തിലിപ്പോൾ ഒന്നുമില്ല കേട്ടോ, കിളി മരം കൊത്തിയൊന്നും വന്നിരിക്കണില്ല. അപ്പോൾ ചുമ്മാ നിർത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ തറവാട്ടിൽ പോവുകയാണ്. അങ്ങനെ ഇതാ തറവാട്ടിൽ കുറച്ച് നേരമൊക്കെ പോയി അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോന്നു കേട്ടോ. കുറച്ച് നേരം ഇപ്പോൾ പോന്നു. അപ്പോൾ വന്നിട്ട് ഇതാ മോളിതാ മോളിലെ പട്ടു ഇന്നിട്ട പട്ടുപാവാടത്തെ ചിത്രം കൃഷ്ണനെ നോക്കി വരഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരയിലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ചായ കുടിക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ചായക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി തരണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ പറയുന്നത് ഞാൻ തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും കേട്ടത്. അപ്പോൾ അത് ഇന്ന് ബുധനാഴ്ച ഇട്ടിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.